കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
ഓണാഘോഷത്തോട് അനുബന്ധിച്ച് കുടുംബസംഗമം സംഘടിപ്പിച്ച് muvattupuzha YMCA. വചനപ്രഘോഷകനും എഴുത്തുകാരനുമായ ഫാദർ ജോസഫ് പുത്തൻപുര മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഓണാഘോഷത്തോട് അനുബന്ധിച്ച് muvattupuzha YMCAയിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം ശ്രദ്ധേയമായി. പ്രശസ്ത വചനപ്രഘോഷകനും എഴുത്തുകാരനുമായ ഫാദർ ജോസഫ് പുത്തൻപുര കുടുംബസംഗമത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഒരു കുടുംബത്തിൽ അപ്പൻ, അമ്മ, മക്കൾ ബന്ധത്തിൽ എപ്രകാരമായിരിക്കണമെന്ന് വളരെ സാരമായ രീതിയിൽ ഫാദർ YMCA കുടുംബങ്ങൾക്ക് വിശദീകരിച്ചു.
ഒരുവനോട് ചോദിച്ചു, നിന്റെ ഭാര്യയ്ക്ക് എന്നാ ജോലി? എന്നാ ജോലി? ചുമ്മാ ഹൗസ് വൈഫ്. നീയോ? ഞാൻ വൈറ്റ് ഹൗസിലാണ്. ഇതാണ് ജീവിതം. അപ്പം നമുക്ക് ജീവിതത്തിൽ ദുഃഖിക്കാനും ചിരിക്കാനും സന്തോഷിക്കാനുമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ YMCA ഒരു ക്രീമി ലെയർ ഒരു പ്രത്യേക ഗ്രൂപ്പാണല്ലോ. ഞാൻ നിങ്ങളുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള YMCA പ്രാർത്ഥനാവാരങ്ങളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ഒരു നല്ല ഗ്രൂപ്പ്, എഡ്യൂക്കേറ്റ് ആൻഡ് കൾച്ചേർഡ് ഒരു സമൂഹം. അപ്പം അങ്ങനെയുള്ള നിങ്ങളുടെ കുടുംബവും വിശുദ്ധവും നന്മ നിറഞ്ഞതുമായാൽ സമൂഹത്തിന് ഒത്തിരി പോസിറ്റീവ് കൺട്രിബ്യൂഷൻ നടത്താൻ നമുക്ക് കഴിയും. ആ കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ഇന്ന് നമുക്കറിയാം, മനുഷ്യർ ഒരുപാട് പേര് വിമർശിക്കും. ഏത് ചന്തയ്ക്കും മൂന്നാം കൂലിക്കും മാർപ്പാപ്പായും മെത്രാനെയും അച്ഛന്മാരെയും നിങ്ങളെയും വിമർശിക്കാൻ പറ്റും. വിമർശിക്കാൻ പറ്റാൻ രണ്ടാം ക്ലാസ് വരുമ്പോൾ ഏത് ചന്തയ്ക്കും പറ്റും. അന്തസ്സോടെ ജീവിക്കണമെങ്കിൽ പഠിത്തം വേണം, സംസ്കാരം വേണം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിമർശനം സഭയ്ക്കെതിരെ വന്നപ്പോൾ ഞങ്ങൾ കുറേ പേര് തീരുമാനിച്ചു, ചുമ്മാ മറുപടി കൊടുക്കേണ്ട, ആക്ഷൻ. അങ്ങനെ ആക്ഷനാണ് സ്വർഗമെന്ന സിനിമ ഇറക്കിയത്. സ്വർഗം, കത്തോലിക്ക സഭ, ക്രിസ്തീയ സഭകൾ, നമ്മൾ ക്രിസ്തീയ സമൂഹം, എപ്പിസ്കോപ്പൽ ചർച്ച് അല്ലാതൊക്കെയുണ്ട്. അപ്പം അതിൻ്റെ മൂല്യം പഠിപ്പിക്കാൻ സ്വർഗമെന്ന പടമിറക്കി.
muvattupuzha YMCA president Rajesh Mathew അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡയറക്ടർ ബോർഡ് അംഗം ഫാദർ ആന്റണി പുത്തൻകുളം, സുർജിത് എസ്തോസ്, പിലക്സി കെ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. കുടുംബസംഗമത്തിൽ YMCA അംഗങ്ങൾ നേതൃത്വം കൊടുത്ത ഗാനസന്ധ്യയും നടത്തപ്പെട്ടു. News desk, Muvattupuzha news.
ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ HUID fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് 25,000 രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.